ഭോജനവും കഴിച്ചാനന്ദചിത്തനായി പൂജിതനായി വസിച്ചിടും ദശാന്തരേ ദേവേന്ദ്രനന്ദനൻ ചോദിച്ചിതാദരാൽ രാവണൻ തന്നോടു മന്ദസ്മിതാന്വിതം, ആരെടോ നീ എന്തിവിടെയകപ്പെട്ടതാരും നിനക്കൊരു ബന്ധുവില്ലാഞ്ഞിതോ? രാവണനാകുന്ന പൗലസ്ത്യനേഷ ഞാനേവമെൻ കർമ്മദോഷത്താലകപ്പെട്ടു വിഖ്യാതനായ ഭവാനോടെനിക്കിനി സഖ്യമുണ്ടാകയും വേണം വിശേഷിച്ചും കിഷ്കിന്ധയും മമ ലങ്കാനഗരവുമൊക്കുമിരുവർക്കുമൊന്നായിരിക്കണം. പാവകൻ തന്നെയും സാക്ഷിയാക്കിക്കൊണ്ടു രാവണനോടു സഖ്യം ചെയ്തു ബാലിയും കിഷ്കിന്ധയിലൊരു മാസമിരുന്നിതു രക്ഷോവരന്മാരുമായി ദശകന്ധരൻ യാത്രയും ചൊല്ലിപ്പുറപ്പെട്ടിതു പിന്നെ രാത്രിഞ്ചരേന്ദ്രൻ പടയോടുകൂടവേ. ഇത്രയെല്ലാം ഫലമുള്ള കപീന്ദ്രനെ ധാത്രീതലേ ധർമ്മരക്ഷ വരുത്തുവാൻ ക്ഷിപ്രമൊരു ശരം കൊണ്ടും വധിച്ചതും ചിൽപുരുഷ പുരുഷോത്തമ നീ തന്നെ. നിർഘൃണനായ ദശാസ്യൻ മഹീപതിവർഗത്തെയും ജയിച്ചാത്മോദയത്തൊടും ചെന്നു ലങ്കാപുരി തന്നിൽ വാണിടിനാൻ. വന്നിതു പൗരജനത്തിനു സൗഖ്യവും. അക്കാലമേകഥാ ശ്രീനാരദൻ മുനിമുഖ്യനും ചെന്നിതു ലങ്കയിലാദരാൽ സൽക്കാരവും ചെയ്തിരുത്തീദശാസ്യനും രക്ഷോവരനോടു ചൊന്നാൻ മുനീന്ദ്രനും, ഏണാംഗശേഖര ഭക്തനാകും നിന്നെ കാണേണമെന്നു കൊതിക്കുന്നിതുള്ളിൽ ഞാൻ. ഒട്ടുനാളുണ്ടതിനിന്നു യോഗം വന്നു തുഷ്ടിയുമേറ്റം വളർന്നിതു മാനസേ. ചൊല്ലുവൻ ഞാൻ തവ നല്ലതു കേൾക്ക നീ ചൊല്ലുള്ള വീരരിൽ മുൻപുള്ള മന്നവ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്.